Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടാൽ ഒരുപോലെ ഇരിക്കും എന്നാൽ വ്യത്യസ്തമായ 2 ചെടികളെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഒന്ന് ആദ്യം ഞാൻ എൻ്റെ bougainvillea ചെടികളെ നിങ്ങളെ ഒന്ന് കാണിക്കാം. നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് റൂബി റെഡ് ഉണ്ട്, അതുപോലെ ചില്ലി റെഡ് ഉണ്ട്. കണ്ടോ, ചില്ലി റെഡ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ മതിയേ. അതുപോലെ നമ്മുടെ ഫോക്സ് ടെയിൽ കണ്ടോ, ട്രൈ കളർ, നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് ഫോക്സ് ടെയിലിൻ്റെ. അതിപ്പം നമ്മുടെ ഈ തീരാറായി, ഇനി കുറച്ചേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ള നിറച്ച് പൂക്കുന്നതുമാണ്, എപ്പോഴും പൂക്കളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റി ചെടിയാണേ, റെയിൻബോ ഫോക്സ് ടെയിൽ പ്ലാന്റ്. നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ വാടി നിൽക്കുവാണേ. ഇപ്പം കണ്ടോ, വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഒത്തിരി അങ്ങ് കണ്ടോ, നമ്മുടെ യെല്ലോ, ഗോൾഡൻ യെല്ലോ കണ്ടോ. അതുപോലെ ഹവായിയുടെ പ്ലാന്റ്സുകൾ കണ്ടില്ലേ, പർപ്പിൾ ക്യൂൻ, 21 ജുവൽസിൻ്റെ പ്ലാന്റ്. ഇത് നമ്മുടെ അഡർണയുടെ പ്ലാന്റ് ആണേ. കണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ പൂക്കളുടെ, നല്ല ഭംഗിയുള്ള കളറുമാണേ. റെഡിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതുപോലെ നിറയെ പൂ പിടിക്കുന്ന നമ്മുടെ ലൈലാക്ക് ഫോർമോസയാണേ. കണ്ടോ, ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റ്. അപ്പം നമ്മുടെ കിങ് ഓറഞ്ച്, അതിൻ്റെ തൈകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. 21 ജൂൾസിൻ്റെ ഈ ഒരു കളറും നമ്മുടെ കയ്യിലുണ്ട്. കണ്ടോ, നമ്മുടെ റൂബി റെഡ് കണ്ടോ, ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. പർപ്പിൾ ക്യൂന് കണ്ടോ, നിറച്ച് പൂവുണ്ടാവുന്ന ഒരുപോലെ ഇരിക്കുന്ന 2 പ്ലാന്റെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലൊന്നാമത്തെ പ്ലാന്റാണ് എവർഗ്രീൻ പ്ലാന്റ്. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അതേ നോക്കിയേ, കണ്ടോ, അതിൻ്റെ പേര് പോലെ തന്നെ എപ്പോഴും പച്ചയായിട്ടിരിക്കുന്ന ഇലകളാണ് ഇതിനുള്ളത്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ തൊട്ടേ നമുക്ക് നമ്മുടെയൊക്കെ വീടുകളിലുണ്ടായിരുന്നു. ഇപ്പം വളരെ കുറവാണ് ഈ പ്ലാന്റ്, കാണാനില്ല. കണ്ടോ, ഇതിൻ്റെ മനോഹരമായ ഇലകൾ കണ്ടില്ലേ, നല്ല സൂപ്പർ പ്ലാന്റാണ്. ബൊക്കെ ഉണ്ടാക്കാൻ നമുക്കറിയാം, ഇതിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറഞ്ഞാൽ ബൊക്കയ്ക്ക് വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നത്.
ഈ ചെടി നമുക്ക് നിലത്ത് ഡയറക്റ്റ് വളർത്താം. അതുപോലെ വലിയ പോട്ടിലൊക്കെ വെച്ച് നമുക്ക് വളർത്തി കഴിഞ്ഞാൽ ബുഷായിട്ട് ഇതുപോലെ ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ടിങ്ങനെ ഒരു ഇതൊരു ക്രീപ്പർ പ്ലാന്റ് എന്ന് പറയാമേ. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ക്രീപ്പറായിട്ടിങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്നതാണേ. നമുക്കറിയാമല്ലോ ആകാശമുല്ല പ്ലാന്റൊക്കെ ഇല്ലേ, അതുപോലെ ഇങ്ങനെ കയറി പോകുന്ന പ്ലാന്റാണ്. മനോഹരമായ ഇലകളാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഭംഗിയുള്ളത്. നമുക്ക് പെട്ടെന്നൊരു ബൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ബൊക്കെ ഉണ്ടാക്കിയെടുത്തിരുന്നു. പുതിയ ഇലകൾ വരുമ്പോൾ ഈ ലൈറ്റ് ഗ്രീൻ കളറാണ്. കുറച്ചും കൂടെ പ്രായമാകുമ്പോൾ ആ ഇലകൾ ഇച്ചിരി കൂടെ മച്യൂർ ആകുമ്പോൾ ഈ ഡാർക്ക് ഗ്രീനിലേക്ക് മാറും. നമ്മുടെ ഇതുപോലൊരു പോട്ടിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, വലിയൊരു പോട്ടിലാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ ചെടി ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഈ പ്ലാന്റ്സ്, നിങ്ങളുടെ വീട്ടിലുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ, ഇതൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ടും അറിയിക്കാം. പിന്നെ ഇതിലൊരു സീഡ് ഉണ്ടാവും. ആ സീഡ് വീണിട്ടോ അതിൻ്റെ തൈ മുളയ്ക്കും. കൂടാതെ ഇതിൻ്റെ വേരിൽ നിന്ന് തന്നെ വേറെ തൈ ഇങ്ങനെ പൊട്ടി പൊട്ടി വേരിൽ പൊട്ടി തൈ മുളച്ചു വരുവേ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇലച്ചെടിയാണ് ഈ എവർഗ്രീൻ പ്ലാന്റ്. കണ്ടോ? അടുത്തത് എവർഗ്രീൻ്റെ ഇലയോട് സാമ്യമുള്ള ഒരു ചെടിയാണ് ഫേണ്. കണ്ടോ? ഇതിൻ്റെ പേര് പീകോക്ക് ഫേൺ എന്ന് പറയും. ഇതിന് കണ്ട ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന് വരുന്ന ഒരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ആ എവർഗ്രീൻ്റെ ഇല പോലൊക്കെ തന്നെയാണേ. കണ്ടോ, ഇതൊരു ചെറിയ തൈയായിട്ടെന്ന് പറയാം, ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ്. ഇതിനകത്ത് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, കളറ് വ്യത്യാസം കണ്ടോ, ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡും കൂടെ കയറി വരുന്ന കണ്ടോ. നല്ല ഭംഗിയുള്ള ഇലകളാണേ. നമുക്ക് ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ തൈ നമുക്ക് മുളപ്പിക്കാം. മറ്റേതുപോലെയല്ല. മറ്റേതിൻ്റെ തൈയൊക്കെ നമുക്ക് കിട്ടാൻ ഭയങ്കര പാടാണേ. പക്ഷേ ഇതിൻ്റെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇലയുടെ അഗ്രം എവിടെ മുട്ടുന്നോ, മണ്ണിൽ മുട്ടുവാണെങ്കിൽ അവിടെ ഒരു തൈ മുളച്ച് വരും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. കണ്ടോ, നല്ല ഭംഗിയുള്ള ഇലകളല്ലേ. കണ്ടോ, വേറൊരു പോട്ടിലിരിക്കുന്ന പ്ലാന്റ് കണ്ടോ, ഈ ഫേണിൻ്റെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ ബ്ലൂവും ഗ്രീനും കൂടെ ഉള്ള ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയാണേ. ഈ പ്ലാന്റിനും ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളാൻ പാടില്ല. ഷെയ്ഡിൻ്റെ അടിയിൽ ചെറിയൊരു പ്രകാശം മതിയേ. വെയിൽ കൂടുതലായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകുന്ന ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഫേണ്. പിന്നെ വെള്ളവും ഡെയിലി നമ്മൾ നനച്ചു കൊടുക്കണേ. വെള്ളം കെട്ടിക്കിടക്കാനും പാടില്ല. പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തൈ മുളച്ച് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടെയാണേ. അപ്പോൾ ഈ എവർഗ്രീൻ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനും വെള്ളം എല്ലാ ദിവസവും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. സൂര്യപ്രകാശം ഒരു പ്രകാശം മതി ഇതിന്. ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ഒന്നും ഇതിന് ആവശ്യമില്ല. അങ്ങനെ വലിയ ചൂടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകുന്ന ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ് എവർഗ്രീൻ. അതുകൊണ്ട് തന്നെയാണ് ഇത് എപ്പോഴും ഇങ്ങനെ പച്ചയായിട്ട് നിൽക്കുന്നത്. കണ്ടോ, ഇതിൽ കണ്ടോ എന്തോ ഇത് കൂട് വെച്ചേക്കുന്നത്. ഈ 2 പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി മാത്രമാണ്. പിന്നെ എപ്സം സോൾട്ട് നമുക്കിതിൻ്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാം. അപ്പം നല്ല പച്ച കളറായിട്ടിരിക്കും ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല പച്ച കളറായിട്ടും ഇത് നല്ല ഇതിൽ നന്നായിട്ട് വളർന്നു വരാനും എപ്സം സോൾട്ട് മതി. ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാം. മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുണ്ട് ഇലകൾക്കൊക്കെ മഞ്ഞ കളർ പോലൊക്കെ വരുമേ. അപ്പം നമ്മൾ എപ്സം സോൾട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.